നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിസ്സംശയം പറയാം, Cristiano Ronaldo ഈ തോൽവി അർഹിക്കുന്നില്ല. ഈ കിരീടം അത്രയധികം അയാൾ ആഗ്രഹിച്ചിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ സമയത്ത് കണ്ടില്ലേ, തൻ്റെ പെനാൽറ്റി ഗോളാക്കി മാറ്റിയതിന് ശേഷം തിരികെ വന്നിരുന്ന് അയാൾ രണ്ട് കൈകളും ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. യെസ്, ആ കിരീടം അയാൾക്ക് അത്രയധികം ആവശ്യമായിരുന്നു, അയാൾ ആഗ്രഹിച്ചിരുന്നു. വല്ലാത്തൊരു രംഗമാണത്. ആ വീഡിയോയും ആ ചിത്രങ്ങളുമൊക്കെ ഇപ്പോൾ വൈറലാണ്. യൂറോപ്യൻ മാധ്യമങ്ങളിലൊക്കെ അത് വലിയ രൂപത്തിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. മാർക്കൊക്കെ അതെടുത്തിട്ട് ഈ കിരീടം അയാൾക്ക് അത്രയധികം അത്രയധികം അയാൾ കുതിച്ചതാണ് എന്ന് പറയുന്നു. ഏത് മനുഷ്യനാ, എന്തെന്ത് വമ്പൻ കിരീടങ്ങൾ ചൂടിയ ആളാണ്. UCL എത്ര തവണ നേടി. വേണ്ടതേ, ഈ ജൂൺ മാസത്തിലല്ലേ അയാൾ യുവേഫ നേഷൻസ് ലീഗിൽ മുത്തമിട്ടത്. എന്നിട്ടും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലും ലലീഗയിലും ഒക്കെ കിരീടം ചൂടിയ മനുഷ്യൻ. ഇറ്റലിയിൽ പോയിട്ട് കിരീടം ചൂടിയ ആൾ, പോയിടത്തൊക്കെ കിരീടം ചൂടിയ ആൾ. Saudi അറേബ്യയിലെ ഒരു Super Cup കിട്ടാത്തതിന് ഇത്രയധികം നിരാശനായിട്ട് കാണുന്നു. അയാൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ഈ കിരീടം കിട്ടാൻ വേണ്ടി. കളി കഴിഞ്ഞിട്ട് എത്ര നിരാശനായിട്ടാണ് നമ്മൾ Cristiano യെ കാണുന്നത്. ഒരുപക്ഷെ Al Nassr ഇൻ്റെ ടീമിൽ ഇത്രയധികം നിരാശ ബോഡി ലാംഗ്വേജിൽ മറ്റൊരാൾക്കും കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. 40-ാമത്തെ വയസ്സിലും അയാൾ ടീമിനായിട്ടെല്ലാം സമർപ്പിച്ച് കളിച്ചിട്ടുണ്ട്. ആ ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റ് കണ്ടില്ലേ നിങ്ങൾ? ആദ്യ പകുതിയിൽ ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റ് അദ്ദേഹം പെനാൽറ്റി ഗോളാക്കി മാറ്റിയിരുന്നു. ഷൂട്ടൗട്ടിലെ പെനാൽറ്റിയും അദ്ദേഹം ഗോളാക്കി മാറ്റിയിരുന്നു. തൻ്റേതായിട്ടുള്ള സംഭാവന കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Al Nassr തന്നെയാണ് ഈ കളിയിൽ ആധിപത്യം പുലർത്തിയത്, കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയതൊക്കെ. പക്ഷെ ഒന്നോ രണ്ടോ വീക്ക് ലിങ്കുകൾ നിങ്ങളുടെ ടീമിലുണ്ടെങ്കിൽ വമ്പൻ മത്സരങ്ങളിൽ അത് പാരയാകുമെന്ന് ഇപ്പോൾ Jorge Jesus മനസ്സിലാക്കുന്നുണ്ടാവും. നവാഫ ലഖീദിയെ ബെഞ്ചിലിരുത്തണോ? ബെൻഡോക്ക് പകരം അയാളെ കളിപ്പിച്ചാൽ ഒരു വിദേശ മിഡ്ഫീൽഡറെ കൂടി കൊണ്ടുവന്നുകൂടെ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര ദുർബലമായിട്ടുള്ള പെനാൽറ്റി ആയിരുന്നു ആ കൈബരി എടുത്തത്. വെസ്ലിയുടെ പ്രകടനം മോശമായിരുന്നു. ഇങ്ങനെ കുറച്ച് വീക്ക് ലിങ്കുകൾ അത് പണി കിട്ടി Al Nassr ഇന്. അതേസമയം കിട്ടിയ അവസരങ്ങൾ ക്ലിനിക്കലായിട്ട് ഉപയോഗപ്പെടുത്തിയ അൽ അഹ്ലി കളി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടുപോയി. അവരുടെ മെൻഡി ഷൂട്ടൗട്ടിലൊരു പെനാൽറ്റി തടുത്തു. അതിൻ്റെ ഫലമായിട്ട് കിരീടവും ചൂടി. CR7 ഈ തോൽവി അർഹിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കളിയിലെ ആ ഒരു വ്യത്യാസം നോക്കുക. ഇപ്പം മെൻഡി എഡ്വാർഡ് മെൻഡി അൽ അഹ്ലിയുടെ ഗോൾ കീപ്പർ, അയാൾ 3 സേവുകൾ നടത്തി. ഇൻസൈഡ് the ബോക്സിൽ നിന്ന് 2 സേവുകൾ, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഒരു സേവ്. അയാൾ മികച്ച പ്രകടനമാണ് നടത്തിയത്. അതേസമയം ബെൻഡോ 90 മിനിറ്റ് കളിച്ചു, ഒരു ഗോൾ, ഒരൊറ്റ സേവ് പോലുമില്ല, ഒരു പഞ്ചുമില്ല. അതുപോലെ തന്നെ ഷൂട്ടൗട്ടിൽ ഒറ്റ ഒറ്റ സേവ് പോലുമില്ല. ഒരു എറർ വരുത്തി, ഗോളായി മാറുന്ന ഒരു എറർ വരുത്തി. അങ്ങനെ മോശം പ്രകടനമാണ് ബെൻഡോയിൽ നിന്ന് വന്നത്. സോഫാസ്കോർ.കോമിൻ്റെ റേറ്റിംഗ് ബെൻഡോക്ക് 5.4. Al Nassr ഇൻ്റെ ഭാഗത്ത് ഏറ്റവും അധികം റേറ്റിംഗുമായിട്ട് Cristiano Ronaldo തന്നെ. 40-കാരനായിട്ടുള്ള ആ മനുഷ്യൻ കളിക്കളത്തിൽ നിന്നിട്ട് 90 മിനിറ്റ് കളിച്ചിട്ട് അയാൾ ഒരു ഗോൾ നേടി. 3 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, 2 ഓഫ് ടാർഗറ്റ് ഷോട്ടുകൾ, ഷൂട്ടൗട്ടിൽ അയാളുടെ പെനാൽറ്റി അയാൾ ഗോളാക്കി മാറ്റി. 78% പാസിംഗ് ആക്യുറസി, 2 കീ പാസുകൾ, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. ഈ മനുഷ്യൻ ഈ തോൽവി അർഹിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.